നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു നൂൽ പൊറോട്ടയാണ്. അപ്പൊ അത് നമ്മൾക്ക് കറി ഇല്ലെങ്കിലും ഒക്കെ കഴിക്കാം. അതുപോലെ നല്ല, അപ്പൊ ഇതിന്റെ ഭംഗി കണ്ട പിള്ളേരും കഴിച്ചോളും. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഇപ്പൊ ഞാൻ അതിനായിട്ട് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇത് ഏത് ചോറായാലും മതി. ഇതിപ്പോ കുത്തരി ചോറാണ്, മറ്റേ നമ്മുടെ വെള്ളച്ചോറായാലും കുഴപ്പമില്ല. അപ്പൊ ഇതിനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒന്ന് അരച്ചോണ്ട് വരാം. ഇപ്പൊ ഞാൻ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇടാം. വെള്ളം ചേർക്കണമെന്നില്ല കേട്ടോ. അത്യാവശ്യം വേണമെങ്കിൽ ഒരു സ്പൂൺ അര സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒരു മീഡിയം ടൈപ്പ് ക്യാരറ്റ് ഇത് അരിഞ്ഞിട്ട് ഞാൻ വേവിച്ച് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു കുഞ്ഞു സവാളയും ഒരു 2-3 വറ്റൽ മുളകും കൂടി അതും ഒന്ന് പതുക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. എരിവ് വേണമെങ്കിൽ കൂടുതലിടാം. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് അരച്ചിട്ട് വരട്ടെ. ഇനിയിപ്പൊ നമ്മുടെ ക്യാരറ്റും മുളകും ഉള്ളിയെല്ലാം കൂടി ഞാനൊന്ന് അരച്ചോണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരയണം അത് കേട്ടോ. വേണമെങ്കിൽ ഒരു അര സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരയ്ക്കാം. ഒത്തിരി വെള്ളം കൂടാൻ പാടില്ല. ഇപ്പൊ അത് മുഴുവനും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു കപ്പിൻ്റെ അടുത്ത് gothambu പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. gothambu പൊടി കുഴച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എടുക്കാം. കുറേശ്ശെ ഇട്ട് കുഴക്കാം നമുക്ക്. അതൊന്ന് നന്നായിട്ട് കുഴക്കട്ടെ. ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴക്കാം ഇത്. ഇപ്പൊ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ്, ഒരു മുക്കാൽ കപ്പോളം പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി നമുക്ക് കുഴച്ച് വെക്കാം. ചോറിലൊട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചാൽ നമുക്ക് അത്രയും പൊടിയൊന്നും ചേർക്കേണ്ടി വരില്ല. പിന്നിപ്പം ഇത് നന്നായിട്ട് കുഴച്ച് വെക്കാം. ഇപ്പൊ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഇത്. ഇപ്പൊ ഞാൻ ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഒരു ചപ്പാത്തി ഉണ്ടാക്കണ ചട്ടി. അപ്പൊ നമുക്കിനി ഇത് ചെയ്യാം. അപ്പൊ ഞാൻ അതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ടുണ്ട്. നമ്മുടെ അച്ചപ്പം ഇടിയപ്പം ഉണ്ടാക്കണ തട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ അത് നമുക്ക് ഫില്ലായിട്ടിടാം.
അപ്പൊ അതെ, നമ്മൾ ആ ഇടിയപ്പം ഉണ്ടാക്കണ സേവതായിലേക്ക് ഇത് ഫുള്ള് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് എന്താ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ എണ്ണയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് നമുക്കിത് പിഴിഞ്ഞൊഴിക്കാം. അപ്പൊ ദേ ഒരെണ്ണം ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ കൂടി നമുക്കൊന്ന് തൂത്ത് കൊടുക്കണം. കൊടുത്തിട്ട് അത് നമുക്ക് ഇടാം അതിലേക്ക്. കൈ പൊള്ളാണ്ട് നോക്കിയൊക്കെ ഇടണം. ഇനി അപ്പൊ ദേ നമ്മുടെ ഒരു സൈഡായി കാണും. ഇപ്പൊ നമുക്ക് നോക്കാം. ദേ ഇപ്പൊ കരിഞ്ഞു പോയി, കാരണം ചട്ടി ഇത്തിരി ചൂട് കൂടിപ്പോയി. ദേ ഇപ്പൊ ഇതിന്റെ അപ്പുറം നമുക്ക് തിരിച്ചിടാം. അത് കുഴപ്പമില്ല, ചൂട് കുറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മുടെ ചട്ടി ഇത്തിരി ചൂട് കൂടിപ്പോയി. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. അപ്പൊ നമുക്ക് അടുത്തതും കൂടി അതുപോലെ ഇടാം. ഇതിപ്പോ അടുത്തത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിടാം. അങ്ങനെ നമുക്കിനി എല്ലാം ഒന്ന് ചുട്ടെടുക്കണം. അപ്പൊ ഇത് വേകുമ്പോ നമുക്കൊന്ന് മറിച്ചിടാം. ഇപ്പൊ രണ്ടാമത്തത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മളൊന്നൊരു വാഴയിലയിൽ ഇട്ട് നോക്കിയാണ് പോരുവാന്നറിയാം. ഈ ഗോതമ്പ് പൊടിയിലെ മൈദയുടെ അംശം ഉണ്ടാകുന്നൊരു സംശയമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് ഭയങ്കര ഒരു പിടിക്കണത്. അപ്പൊ ഇത് നമുക്കൊന്ന് വേകട്ടെ. ഇപ്പൊ നമ്മുടെ ഒരു സൈഡ് ആയാന്ന് നോക്കാം. നമുക്കൊന്ന് തിരിച്ചിടാം. ശരിക്കും ആയിട്ടില്ല, നമുക്കൊന്നും കൂടെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേവിച്ചെടുക്കാം. ഇതിന്റെ പുറത്ത് നമ്മളിങ്ങനെ കുറച്ച് എണ്ണ ഒന്ന് കൊടുക്കണ്ടേ. എല്ലാത്തിനും ഞാൻ കൊടുത്തങ്ങനെ. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം, ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പൊ ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് അത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞാനിത് എടുക്കാൻ പോയാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് എടുക്കട്ടെ. ഇതെടുക്കുമ്പോ നമ്മൾ കുറച്ചും കൂടിയൊക്കെ എരിവൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. എരിവും ക്യാരറ്റും ഒക്കെ കുറച്ചും കൂടിയൊക്കെ ഇട്ടാൽ നല്ലതാണ്. ആവശ്യമുള്ളവർക്കൊക്കെ ഇടാം. അപ്പൊ ഇതും കൂടി എടുക്കട്ടെ ഞാൻ. ഇപ്പൊ നമ്മുടെ നൂൽ പൊറോട്ട എല്ലാം നമ്മൾക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എരിവ് വേണമെങ്കിൽ നമുക്ക് ഇടാന്ന് മാത്രം, കൂടുതൽ വേണ്ടവർ കൂടുതൽ ഇടാം. പിന്നെ കറി കടലക്കറിയോ മുട്ടക്കറിയുടെയൊക്കെ കൂടെ കൂട്ടി ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. വെറുതെ തിന്നാനും നല്ലതാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.